ഹായ് ഹലോ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ കോലം കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഇന്നത്തെ വീഡിയോ ഒരു hair care and hair tip പാക്കിൻ്റെ video ആണ്. അപ്പം വീഡിയോയിലോട്ട് പോയാലോ. ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ ഹെയറിൻ്റെ ഒരു ജേണി കാണിച്ചു തരാം. ഫസ്റ്റ് എൻ്റെ ഹെയർ ഇപ്പം ഉള്ളതും നേരത്തെ ഉണ്ടായിരുന്ന തമ്മിലുള്ള വ്യത്യാസം ഞാൻ ജസ്റ്റ് എൻ്റെ ഫോട്ടോസ് ഉള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പാക്കിൻ്റെ ഇത് പറഞ്ഞുതരാം.
ആ ഇതെൻ്റെ ഫസ്റ്റ് ഒരു രണ്ട് വർഷം മുമ്പുള്ള ഫോട്ടോ ആണ്. ആ രണ്ട് വർഷം കഴിഞ്ഞൊരു ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്തുള്ളൊരു ഫോട്ടോ ഇത്. ഇപ്പോഴത്തെ മുടിയാണ് ഇത്. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഓയിൽ ഓയിൽ അപ്ലൈ ചെയ്യണം. ഏത് പാക്ക് ഇടുന്നതിന് മുമ്പ് നമ്മൾ ഓയിലിടുക. ഇതൊരു മരുന്നെണ്ണയെന്ന് പറയുന്നൊരു അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ചത്. അതല്ല, ഞാൻ അതിനകത്ത് ഞാൻ കാച്ചിയ എണ്ണയും കൂടെ ചേർത്ത് ഒഴിച്ചതാണ്. അപ്പോൾ അത് നല്ലവണ്ണം മുടിയിൽ തേച്ച് കൊടുക്കണം. അപ്പോൾ സ്കാൽഫിൽ നല്ലതായിട്ട് തേച്ച് മസാജ് ചെയ്ത് വെക്കുക. മുടി നല്ലോണം ആദ്യം ഒന്ന് ഇതാക്കി മോയ്സ്ചറൈസറാക്കി വെക്കണം. അതിന് വേണ്ടി നമ്മൾ ഓയിലിടുക. ഓയിലിടുന്ന ഇതിൽ നല്ലവണ്ണം എൻഡ് നല്ല ഇതാക്കുക. ഫസ്റ്റ് തന്നെ ആദ്യം നമ്മുടെ മുടിയുടെ ചെടയെല്ലാം കളയണം. ഞാനത് കളഞ്ഞായിരുന്നു, അത് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ അത് നല്ലവണ്ണം ചെയ്ത് നല്ല മസാജ് ചെയ്ത് നല്ല അത്യാവശ്യം നല്ലൊരു മസാജൊക്കെ ഹെഡിന് കൊടുക്കുക. ഒന്ന് നല്ല നമ്മുടെ തല നമ്മൾ റിലാക്സ് ആക്കിയ ശേഷം നല്ലവണ്ണം എണ്ണ തേച്ച് മുടി കെട്ടി വെക്കണം. മുടി കെട്ടി ഒരു പത്ത് മിനിറ്റ് വെച്ച ശേഷമേ അടുത്ത പാക്കിൻ്റെ ഇത് ഇടാവൂ. ഡയറക്റ്റ് അപ്പം തന്നെ എടുത്തിടരുത്. എണ്ണ പിടിക്കാനായിട്ടൊരു ടൈം കൊടുക്കുക. അപ്പോൾ ഇനി എന്തൊക്കെയാണ് എടുക്കണേന്ന് നോക്കാം. ഇത് തൈരല്ല, പാല് പിരിഞ്ഞിട്ട് ആ ഒരു ഇതാണ്. അതും മുട്ട, ഉലുവാപ്പൊടി, ഇതാണ് മെയിൻ ഐറ്റംസ്. അപ്പോൾ ഇത് മൂന്നും കൂടെ ഇടുക. ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. നല്ല ഇതെൻ്റെ കുഞ്ഞിൻ്റെ കാലാണ് ഇതിൻ്റെ ഇടയ്ക്ക് വന്ന്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് നേരം വെച്ചേക്കണം. അപ്പോൾ തന്നെ അപ്ലൈ ചെയ്യരുത്. അപ്പം ഞാനിത് എണ്ണ തേക്കുന്നതിന് മുമ്പേ മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് മിക്സ് ചെയ്ത് കുറേ നേരം അടച്ച് വെച്ചു. അപ്പോൾ അതൊന്ന് സെറ്റാവും. പിന്നെ നമുക്കിനി ഇടുമ്പോൾ മുടി അന്നേരവും എണ്ണ തേച്ചതാണ്, നമ്മൾ ചീകി കെട്ടിയതാണ്. പക്ഷേ ഒന്നുകൂടെ നല്ലോണം ചീകി. അപ്പോൾ ആ മുടി എപ്പോൾ ചീകിയാലും നമ്മൾ താഴേന്ന് ചീകുക. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ചെടയൊക്കെ കളഞ്ഞത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നതിന് മുടി ചെടയില്ല. അപ്പോൾ അത് നല്ലവണ്ണം ചീകി ഇതാക്കിയ ശേഷം മാത്രം. അപ്പം നമ്മൾ പാക്ക് ഇടുമ്പോൾ നല്ല ഇതായിട്ടിരിക്കും. പിന്നെ വാഷ് ചെയ്യാനും ഒക്കെ നല്ലൊരു ഇതായിരിക്കും. പിന്നെ മുടി പൊട്ടാതിരിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ പാക്ക് ഇടുമ്പം ഇങ്ങനെ മുടി വകന്ന് സ്കാൽപ്പിൽ ആദ്യം നല്ലവണ്ണം ഇടുക.
സ്കാൽഫിൽ നല്ല. പിന്നെ തണുപ്പ് പ്രശ്നമുള്ളവരൊന്നും ഒത്തിരി നേരം ഇടരുത്, ഒരു അരമണിക്കൂർ മാക്സിമം. അപ്പോൾ നമുക്കൊരു ഒരു മണിക്കൂറാണ്. അപ്പോൾ തണുപ്പ് പ്രശ്നമോ തുമ്മൽ അങ്ങനെയൊക്കെ ഉള്ളവർ ഒരു അരമണിക്കൂർ. പിന്നെ ഉലുവ ഞാൻ പൊടിയെടുത്തതിൻ്റെ കാരണം ഉലുവ എപ്പോഴും കുതിർത്ത് അരച്ചെടുക്കുന്നതാണ് നല്ലത്. പക്ഷേ ഞാൻ എനിക്ക് വാഷ് ചെയ്യാനായിട്ട് ഉള്ള സൗകര്യത്തിൻ്റെ ഇത് വെച്ചിട്ടാണ് പൊടിയെടുത്തത്. അപ്പോൾ എപ്പോഴും നല്ലത് ഉലുവ ഇങ്ങനെ എടുക്കുന്നതായിരിക്കും. അപ്പം തലേന്ന് എടുത്ത് പാക്ക് ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ തേക്കുവാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ മുട്ടയുടെ സ്മെല്ലൊക്കെ പ്രശ്നമുള്ളവർ അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ നല്ലവണ്ണം മുടിയേൽ നല്ലവണ്ണം തേക്കുക, മുടിയൊന്ന് സോഫ്റ്റ് ആകാനും. പിന്നെ മുടിയിലെന്തെങ്കിലും പൊട്ടലോ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ, ഡ്രൈനെസ്സൊക്കെ ഉള്ളവർ. ഇപ്പം എൻ്റെ മുടിയുടെ എൻഡെന്ന് പറഞ്ഞാൽ കുറച്ച് ഡ്രൈനെസ് ഉണ്ട്. കാരണം ഞാൻ പണ്ട് മുടി സ്മൂത്ത് ചെയ്ത മുടി, ട്രീറ്റ്മെൻറ്റ് ചെയ്ത മുടി കുറച്ച് അടിയിലുണ്ട്. അപ്പോൾ അത് ആ ഭാഗത്ത് കുറച്ച് ഡ്രൈനെസ് ഉണ്ട്. അപ്പം ഞാനതിങ്ങനെ എൻഡ്സ് എൻഡ് മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുന്നതുകൊണ്ട് അത് കുറച്ചവിടെ കിടപ്പുണ്ട്, പൂർണ്ണമായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഹെയർ കെയറൊക്കെ സ്റ്റാർട്ട് ചെയ്ത ശേഷം പ്രഗ്നൻസി ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് വന്ന മുടിയാണിത്. അപ്പോൾ പാക്ക് തേച്ച് നല്ലവണ്ണം മുടി ഇതാക്കിയ ശേഷം കെട്ടി വെക്കുക. കെട്ടി വെച്ചിട്ട് ഒരു ഒരു മണിക്കൂറാണ് മാക്സിമം. തണുപ്പ് പ്രശ്നമുള്ളവർ ഞാൻ പറഞ്ഞ പോലെ ഒരു മണിക്കൂർ വെക്കാതെ അതിന് പകരം അരമണിക്കൂറോ പത്ത് മിനിറ്റോ ഒക്കെ വെച്ചാൽ മതി. പിന്നെ തണുപ്പ് കുഴപ്പമില്ല അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നൈറ്റ് വേണമെങ്കിലും ചെയ്യാം. ഞാൻ നേരത്തെ ഹെയർ കെയർ ചെയ്യുമ്പോൾ കൂടുതലും നൈറ്റ് ചെയ്ത് വെക്കുമായിരുന്നു, എന്നിട്ട് രാവിലെ വാഷ് ചെയ്യുക. അങ്ങനെ ഇപ്പോൾ ഫേസ് പാക്ക് ആണെങ്കിലും ഒക്കെ ചെയ്യും. പക്ഷേ ഇപ്പോൾ കുഞ്ഞുള്ളതുകൊണ്ട് പറ്റത്തില്ല അത്.
അപ്പം കുളിയൊക്കെ കഴിഞ്ഞു, മുടിയൊക്കെ വാഷ് ചെയ്തു നല്ലവണ്ണം ആയിട്ട്. ഞാൻ മുടി നല്ല ഷാമ്പൂ ചെയ്താണ് വാഷ് ചെയ്തത്. ഷാമ്പൂ കണ്ടീഷണർ ഇട്ടു. കാരണം നമ്മൾ മുട്ട ഉലുവയൊക്കെ ഇട്ടുകൊണ്ട് ഒരു സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. അത് കാരണം ഷാമ്പൂ വാഷ് ചെയ്തു. ഷാമ്പൂ ഇട്ട് കണ്ടീഷണർ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. ഷാമ്പൂ നമ്മൾ എപ്പോൾ യൂസ് ചെയ്താലും കണ്ടീഷണർ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ മുടി നല്ലോണം കഴുകി ഇത് നല്ല ഒരു സോഫ്റ്റ് ഇതൊക്കെ ആയി കണ്ടോ, മുടി നല്ല സോഫ്റ്റാണ്. എൻ്റെ മുടിയുടെ ഡ്രൈനെസ്സും ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും പാക്കൊക്കെ ട്രൈ ചെയ്യണം, നല്ല റിസൾട്ടാണ്. അപ്പം ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ തൈരെടുക്കാതെ പാല് നമ്മൾ പിരിഞ്ഞ് വരുന്ന അത് ഇതാക്കിയിട്ട് അത് രണ്ട് ദിവസം എടുത്ത് വെച്ചിട്ട് വേണം ഒന്ന് അതൊന്ന് പുളിക്കണം. ആ ഒരു സാധനം വേണം എടുക്കാൻ. അപ്പം അത് വേണം. പിന്നെ മുട്ട മാത്രമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം മുട്ടയുടെ സ്മെല്ലൊക്കെ പ്രശ്നമുള്ളവർക്ക് എന്തെങ്കിലും അതിനകത്തൊക്കെ ചേർത്തിട്ട് അതുപോലെ തന്നെ ഷാമ്പു വാഷൊക്കെ ചെയ്താൽ മതി. അപ്പം നല്ല ഇതായിട്ട് വരും. അപ്പം എല്ലാവരും പാക്ക് ട്രൈ ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.